Hi friends, welcome back to my channel Smile Pls Alluss. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മൾ രണ്ട് ദിവസമായി നമ്മുടെ ഗാർഡൻ വിശേഷങ്ങളൊക്കെ നിങ്ങളുമായിട്ട് പങ്കുവച്ചിട്ട് രണ്ട് ദിവസം സെയിൽ വീഡിയോ ആയിരുന്നു. അതിന് അതിന് മുന്നേ ഒരു ദിവസം നമ്മൾ വീഡിയോ ഇട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് തിരക്കൊക്കെ ആയതുകൊണ്ടാണ് വീഡിയോ ഇടാത്തത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ നല്ല ഭംഗിയിൽ തന്നെ നമ്മുടെ ഗാർഡനിൽ ഒരുപാട് പൂക്കൾ നിറഞ്ഞു നിൽക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ വിൻക പ്ലാന്റ് മാത്രമല്ല, നമ്മുടെ പെറ്റൂണിയയും നല്ല രീതിയിൽ ഫ്ലവറായി നിൽപ്പുണ്ട് കേട്ടോ. ഇത് നമ്മുടെ ടൈഡൽ വേവിൻ്റെ ഐവറി എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ. നമ്മുടെ സാധാ റെഡ് ഉണ്ടല്ലോ, ടൈഡൽ വേവിൻ്റെ റെഡ് ഉണ്ടല്ലോ, അതിനകത്ത് ബ്ലാക്ക് സ്ട്രിപ്പ്, അതായത് ചെറിയ ചെറിയ ബ്ലാക്ക് ഡോട്ട് ഇതുപോലെ വരുന്നുണ്ട്. ഒരു ഒരു നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. ബ്ലാക്ക് കൂടി അതിൻ്റെ അകത്ത് ഇതുപോലെ സ്പ്രെഡ് ചെയ്ത് അങ്ങനെ വരുന്ന സമയത്ത് കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട്. പിന്നെ നമ്മുടെ വിൻകയും അത്യാവശ്യം നല്ല രീതിയിൽ ഫ്ലവറൊക്കെ ആയി നിൽക്കുന്നുണ്ട് കേട്ടോ. കഴിഞ്ഞ ദിവസം ഒരു മഴയൊക്കെ പെയ്തപ്പോൾ ഇതുപോലെ വെള്ളമൊക്കെ വീണിട്ട് പ്ലാന്റൊക്കെ ചാഞ്ഞ് നിൽക്കുമായിരുന്നു. ഇപ്പോൾ അതൊക്കെ ഒന്ന് നൂന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ നമ്മുടെ താരമായിട്ട് നിൽക്കുന്നത് നമ്മുടെ പെറ്റൂണിയയാണ്. പെറ്റൂണിയയുടെ ഐവറിയാണ് കേട്ടോ ആ നിറഞ്ഞു പൂത്ത് നിൽക്കുന്നത്. പിന്നെ ഇതുപോലെ മഴയൊക്കെ പെയ്തപ്പോൾ പ്ലാന്റൊക്കെ ഒന്ന് ചാഞ്ഞ് ചരിഞ്ഞ് അങ്ങനെയൊക്കെ നിൽക്കുന്നുണ്ട്. കണ്ടില്ലേ, എന്തൊരു ഭംഗിയാണെന്നറിയാവോ? നല്ലൊരു കളറാണ് കേട്ടോ. നമ്മുടെ ആ ഏതാണ് റെഡ് ഉണ്ടല്ലോ, അതിന് അതിൻ്റെ അകത്ത് ആ ബ്ലാക്ക് കൂടി വരുമ്പോൾ ഇത് കുറച്ചുകൂടി ഒരു ഡാർക്ക് കളറ് പോലെ നമുക്ക് തോന്നുന്നുണ്ട് കേട്ടോ. അത് ഒന്നും രണ്ടും പൂക്കളല്ല, നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാമല്ലോ, ഒത്തിരി പൂക്കൾ ഇതുപോലെ നല്ല ഭംഗിയിൽ നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആ പച്ച ഇലകൾക്ക് ഇടയിലായിട്ട് അതങ്ങനെ നിൽക്കുമ്പോൾ ഒത്തിരി ഭംഗി തോന്നുന്നുണ്ട്. പിന്നെ ഇതിൽ ഫ്ലവർ കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ കാണിച്ചപ്പോൾ ഇതിലൊത്തിരി പൂക്കളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇതങ്ങ് താഴോട്ട് ഇങ്ങനെ അങ്ങ് വന്നിട്ടുണ്ട് കേട്ടോ. അതൊക്കെ നമുക്ക് കട്ട് ചെയ്ത് വെക്കണം. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് തൈയാക്കാനായിട്ട് എടുക്കാമെന്ന്. കുറച്ച് കട്ടിങ്സ് നമുക്ക് തൈയാക്കാൻ പറ്റിയ കട്ടിങ്സ് ഇപ്പോൾ ഇതുപോലെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇനി അതിങ്ങനെ ഇങ്ങനെ വിട്ട് കഴിഞ്ഞാൽ അതിൽ ഫ്ലവർ ആകും. എന്നാലും നമുക്ക് ഒന്ന് രണ്ട് തൈകളെങ്കിലും ഒക്കെ ആക്കി എടുക്കണമല്ലോ. ഒരു പക്ഷേ മദർ പ്ലാന്റിന് എന്തെങ്കിലും പറ്റിയാൽ നമുക്ക് പുതിയൊരു പ്ലാന്റ് വേണമല്ലോ. അങ്ങനെ കരുതിയിട്ട് ഞാനിതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് എടുക്കുന്നുണ്ട് കേട്ടോ. കട്ട് ചെയ്ത് എടുക്കുമ്പോൾ നമുക്ക് വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇവിടെ വെച്ചിട്ട് ഇപ്പോൾ ഒരെണ്ണം നമ്മൾ എടുക്കുമ്പോൾ അതിന് പകരമായിട്ട് രണ്ട് തളിർപ്പ് വരും. അപ്പോൾ അതിൽ പൂക്കളൊക്കെ ആകും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ കോല് കണക്ക് പോകുന്നതിനേക്കാൾ നല്ലത് നമുക്ക് ഒന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കുന്നതാണ് കേട്ടോ. ഇപ്പോൾ ഈ പൂവ് നിൽക്കുന്നത് കൊണ്ട് ഞാനതങ്ങോട്ട് കട്ട് ബാക്കി കട്ട് ചെയ്യുന്നില്ല. എന്നാലും ഇതുപോലെ ഒരു മൂന്ന് നാല് കട്ടിങ്സ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് നടുന്നതെന്നുള്ളത് ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇതുപോലെ ഉണ്ട് കുഞ്ഞു പോട്ടുകളിൽ നമ്മൾ മണലും മണ്ണും കൂടെ ചേർത്ത് ഇങ്ങനെ നിറച്ച് വെച്ചിട്ടുണ്ട്. കുഞ്ഞു പോട്ടാണ് കേട്ടോ. കുഞ്ഞു പോട്ടുകളിൽ വെക്കുന്നതാണ് നല്ലത്. നിങ്ങൾക്ക് ഇതുപോലത്തെ പോട്ടില്ലെങ്കിൽ നമ്മുടെ ഗ്ലാസ് ഉണ്ടല്ലോ, പേപ്പർ ഗ്ലാസ്സിലൊക്കെ വെക്കാവുന്നതാണ് കേട്ടോ. എന്നിട്ട് ഇതാ ഇതുപോലെ ഇലകളൊക്കെ നുള്ളി കൊടുക്കണം. നുള്ളി കൊടുത്തതിന് ശേഷം മുകളിലത്തെ രണ്ടോ മൂന്നോ ഇലകളൊക്കെ നിർത്തിയതിന് ശേഷം നമുക്കിതുപോലെ നട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ മണ്ണ് നല്ല നനവുള്ളത് കൊണ്ട് ഞാനിതുപോലെ ഇറക്കി വെക്കുന്നതാണ്. നിങ്ങൾ നടുമ്പോൾ അതിൽ എന്തോ ഒരു കമ്പെങ്കിലും എടുത്ത് ഒന്ന് ഒരു ഹോളാക്കി കൊടുത്തതിന് ശേഷം അതിലോട്ട് വെക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. ഇതിപ്പം മണ്ണിന് നല്ല ഇളക്കമുള്ളത് കൊണ്ട് ഞാനിതുപോലെ ഡയറക്റ്റ് അങ്ങ് കുത്തി വെക്കുകയാണ് ചെയ്തത് കേട്ടോ. കണ്ടല്ലോ. അപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്ക് ഇത് നട്ട് വെക്കാം. ഇതിൽ കുറച്ച് ചകിരിച്ചോറ് കൂടി ആഡ് ചെയ്തിരുന്നു കേട്ടോ. അതാണ് ആ ഒരു കളറ് വന്നത്.
ഇതാണ് കേട്ടോ നമ്മുടെ ആ പിങ്ക് ഹോട്ട് എന്ന് പറയുന്ന വെറൈറ്റി. നമ്മൾ കഴിഞ്ഞൊരു ദിവസം അതിൻ്റെ രണ്ട് കട്ടിങ്സ് എടുത്ത് വെച്ചിരുന്നല്ലോ, അത് നമുക്ക് പിടിച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിടിച്ച് കിട്ടി ഇതുപോലെ കുഞ്ഞ് ഫ്ലവർ ആയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഈ ഒരു കുഞ്ഞ് പോട്ടിൽ നിന്നാൽ പ്ലാന്റ് ഹെൽത്തി ആയിട്ട് വരാൻ ബുദ്ധിമുട്ടായിരിക്കും. അതിൽ നിന്നുകൊണ്ട് തന്നെ ഇത്രയൊക്കെ വലുതായി വന്നിട്ടുണ്ട് കേട്ടോ. അതിൽ പ്രത്യേകിച്ച് നമ്മൾ വളങ്ങളൊന്നും ചേർത്തിട്ടില്ല, മണലും മണ്ണും മാത്രമാണ് ചേർത്തിരിക്കുന്നത്. എന്നാലും അത്യാവശ്യം നല്ല രീതിയിൽ ഇതുപോലെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇതിനെ വലിയ പോട്ടിലോട്ട് മാറ്റണമെങ്കിൽ മാത്രമേ നമുക്ക് ഒരുപാട് ബ്രാഞ്ചസൊക്കെ വന്ന് നല്ല രീതിയിൽ ഫ്ലവർ ആകത്തുള്ളൂ. കണ്ടില്ലേ, ഇതിൻ്റെ ഫ്ലവർ കാണാനായിട്ട് നല്ല ഭംഗിയാണ്. അപ്പോൾ ആദ്യത്തെ ആ ദിവസം നല്ലൊരു ഡാർക്ക് കളറാണ്, രണ്ടാമത്തെ ദിവസമൊക്കെ കുറച്ച് ലൈറ്റ് കളറാവും. എന്നാലും കളർ നല്ലൊരു കളറാണ് കേട്ടോ. ഇത് പിങ്ക് ഹോട്ട് എന്ന് പറയുന്ന വെറൈറ്റിയാണ്. അതിൻ്റെ കട്ടിങ്സാണ് നമ്മളൊരു നാല് അഞ്ചെണ്ണം എടുത്ത് വെച്ചിരിക്കുന്നത്. പിടിക്കുകയാണെങ്കിൽ അത്രയും പേർക്ക് എന്തായാലും തരാൻ നോക്കാം കേട്ടോ. ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട് നമ്മുടെ പെറ്റൂണിയ പ്ലാന്റ്. പിന്നെ അതിൻ്റെ റെഡിൻ്റെ കുറച്ച് കട്ടിങ്സൊക്കെ എടുത്ത് വെക്കണമെന്ന് വിചാരിക്കുന്നു, ഒന്നും നടക്കുന്നില്ല കേട്ടോ. ഇനിയിപ്പം നമുക്ക് എടുത്ത് വെച്ചിട്ട് സെയിൽ വീഡിയോ ഒക്കെ ചെയ്യണം കണ്ടോ. അപ്പോൾ ഇത്രയും നീളത്തിന് ഇതുപോലെ വളർന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ കട്ട് ചെയ്ത് കൊടുത്തിരുന്നെങ്കിൽ കുറച്ചുകൂടി ബുഷിയായിട്ടൊക്കെ വന്നേനെ. ഇതൊരു കുഞ്ഞു പോട്ടാണല്ലോ, അപ്പോൾ എടുത്ത് നടാനുള്ള സമയം കിട്ടിയില്ല. അപ്പോൾ ഇന്ന് നമുക്ക് അതെങ്ങനെയാണ് നടുന്നതെന്നും കൂടി നിങ്ങളെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. കണ്ടല്ലോ, ഇനി നമുക്ക് ഈ ഒരു കുഞ്ഞു പോട്ടിൽ നിന്ന് വലിയൊരു പോട്ടിലേക്ക് മാറ്റാം കേട്ടോ. അപ്പോൾ നമ്മൾ അത്യാവശ്യം വെള്ളമൊക്കെ ഊർന്നു പോകുന്നത് ഡ്രൈനേജ് ഹോളുള്ള ഒരു പോട്ട് സെലക്ട് ചെയ്യണം കേട്ടോ. കണ്ടില്ലേ, ഇതുപോലെ നമുക്ക് ഒന്നുകൂടി അതിൽ ഹോളൊക്കെ ഇട്ട് കൊടുക്കണമെങ്കിൽ ഇട്ട് കൊടുക്കാവേ. പിന്നെ ഞാൻ ഇട്ട് കൊടുക്കാത്തതെന്ന് വെച്ചാൽ ഞാൻ ഇപ്പോൾ ചെയ്യുന്നത് അതിൻ്റെ ഏറ്റവും അടിയിലായിട്ട് കുറച്ച് കരിക്കട്ട ഇട്ട് കൊടുക്കും. അപ്പോൾ വെള്ളം പെട്ടെന്ന് അങ്ങ് ഊർന്നു പോകുമല്ലോ. പിന്നെ പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ മണ്ണിൻ്റെ അഭാവമാണ് കേട്ടോ. അപ്പോൾ കുറച്ച് കരിക്കട്ടയൊക്കെ ഇതുപോലെ ഇട്ട് കൊടുക്കുമ്പോൾ നമുക്ക് കുറച്ച് മണ്ണ് ലാഭിക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ വെള്ളം ഒഴിക്കുമ്പോൾ വെള്ളം നല്ല രീതിയിൽ ഊർന്നു പോവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെയൊക്കെ കുറച്ച് പ്ലാന്റ് അങ്ങനെ പോട്ട് ചെയ്തിരുന്നു. അപ്പോൾ അതിനൊന്നും പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ പിന്നെ അങ്ങനെ ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ എന്നിട്ട് അതിന് ശേഷം കുറച്ച് മണ്ണുകൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല ടൈറ്റായിട്ടിരിക്കുകയാണ് കേട്ടോ. വേരൊക്കെ നല്ല രീതിയിൽ വന്ന് നല്ല രീതിയിൽ ഉറച്ചിരിക്കുകയാണ്. അപ്പോൾ ഇളക്കാൻ നോക്കിയിട്ട് പറ്റിയില്ല. അങ്ങനെ വരുവാണെങ്കിൽ നമ്മളിത് ഇതുപോലെ സൈഡ് ചെറുതായിട്ടൊന്ന് ഇങ്ങനെ ഒന്ന് ആക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അത് പെട്ടെന്ന് ആ മണ്ണിൽ നിന്ന് ഇങ്ങനെ വിട്ട് വരുവേ. വേരിന് ഡാമേജൊന്നും വരാത്ത രീതിയിൽ നമ്മൾ പതുക്കെ ഇതുപോലെ എടുക്കേണ്ടതാണ് കേട്ടോ. പിന്നെ ഇപ്പോൾ എല്ലാവരും ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇങ്ങനെ അയച്ചു കൊടുക്കുമ്പോൾ ഈ പോട്ട് ഉൾപ്പെടെ അങ്ങ് വേറൊരു പോട്ടിലേക്ക് നട്ട് വെച്ചതിന് ശേഷം പിന്നെ ഒന്ന് റെഡിയായി വരുമ്പോൾ അതിൽ നിന്ന് കട്ടിങ്സൊക്കെ എടുത്ത് മാറ്റി പിടിപ്പിക്കും, അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. പക്ഷേ ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. അത് എത്ര എത്രത്തോളം സക്സസ് ആവുമെന്ന് എനിക്ക് അറിയത്തുമില്ല കേട്ടോ. പോട്ട് ഉൾപ്പെടെ അങ്ങനെ നടുമ്പോൾ എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല, ഞാൻ നട്ടിട്ടില്ല. അപ്പോൾ പതുക്കെ ഇതുപോലെ എടുത്ത് വെക്കുക. വേരൊക്കെ നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ സൈഡിലൂടെ നമുക്ക് കുറച്ച് മണ്ണ് കൂടി ഇതുപോലെ ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. അനക്കമൊന്നും തട്ടാതിരുന്ന പ്ലാന്റിന് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും വരത്തില്ല. വേരിനൊക്കെ എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുമ്പോഴാണ് പിന്നെ പ്ലാന്റ് നശിച്ചു പോകുന്നത്. പിന്നെ ഞാൻ കുറച്ച് ചാരം കൂടി ഇതിൽ ചേർത്തിട്ടുണ്ട് കേട്ടോ മണ്ണിനോടൊപ്പം. എന്നിട്ട് ഇതുപോലെ പതുക്കെ നമുക്ക് സൈഡിലോട്ട് ഇതുപോലെ മണ്ണിട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ.
അപ്പോൾ ഇങ്ങനെ വലിയ പോട്ടിലോട്ട് വെക്കുമ്പോൾ പ്ലാന്റ് കുറച്ച് നമുക്കത് കട്ട് ചെയ്ത് കൊടുക്കണമെങ്കിൽ കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാൻ കട്ട് ചെയ്യുന്നൊന്നുമില്ല. അപ്പം വലിയ പോട്ടിലോട്ട് നട്ടതിന് ശേഷം ഒരാഴ്ച കഴിഞ്ഞിട്ട് നമ്മൾ എൻ പി കെയോ ഡി എ പിയോ ഒക്കെ കൊടുക്കുകയാണെങ്കിൽ പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ട് വന്നോളും കേട്ടോ. കണ്ടില്ലേ, ഇത് ഇപ്പം തണലത്ത് വെക്കണമെന്നൊന്നുമില്ല. പിന്നെ രണ്ട് ദിവസം എന്തായാലും ഷെഡിലിരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അങ്ങ് വെക്കുവാണേ. പിന്നെ ഇതുപോലെ നമ്മൾ വെള്ളം കൂടി നല്ലതുപോലെ ഒഴിച്ചു കൊടുക്കണം. നമ്മുടെ പെറ്റൂണിയയ്ക്ക് വെള്ളം ഒഴിക്കുന്ന സമയത്ത് നല്ല രീതിയിൽ ശ്രദ്ധിക്കണം. വെള്ളം കുറഞ്ഞു പോയാലും പെറ്റൂണിയയ്ക്ക് പ്രശ്നങ്ങളൊന്നും വരത്തില്ല. പക്ഷേ വെള്ളം കൂടിപ്പോയാൽ പ്ലാന്റ് പെട്ടെന്ന് ചീത്തയായി പോകും കേട്ടോ. ഇത് പിന്നെ അതുപോലെ തന്നെ രണ്ട് ദിവസം കഴിയുമ്പോൾ നമുക്ക് നല്ല വെയിലത്ത് തന്നെ വെക്കാം. നല്ല വെയിൽ ഇഷ്ടപ്പെടുന്ന പ്ലാന്റാണ്. ഞാൻ നല്ല വെയിലത്ത് തന്നെയാണ് വെച്ചേക്കുന്നത് കേട്ടോ. ആദ്യമൊക്കെ ഷെയ്ഡിലൊക്കെ എടുത്ത് വയ്ക്കുമായിരുന്നു, പക്ഷേ അത് സക്സസ് അല്ല. വെള്ളം വെള്ളം കൊടുത്താൽ മാത്രം മതി, വെയിലത്തിരിക്കുന്നത് കൊണ്ട് ഒരു പ്രശ്നവും ഇല്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഇതുപോലെ പോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ നേരത്തെ ആദ്യം കാണിച്ചിരുന്നില്ലേ ഐവറിയുടെ ഒരു തൈ ഉണ്ടായിരുന്നതാണ് കേട്ടോ. അത് ഞാൻ ഒരു വലിയ പോട്ടിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് പ്ലാന്റും നമ്മളിന്ന് പോട്ട് ചെയ്തതാണ് കേട്ടോ. പിന്നെ അടുത്ത പരിപാടി എന്ന് വെച്ചാൽ നമ്മുടെ ഹാങ്ങിങ് വിൻക കഴിഞ്ഞ ദിവസം ഫ്ലവറായി നിന്നത് കാണിച്ചു തന്നില്ലേ, അതെന്തോ ഒരു ഉഷാറില്ലാത്തതുപോലെ എനിക്ക് തോന്നുന്നു. ഇങ്ങനെയല്ല കേട്ടോ, നല്ല ബുഷിയായിട്ട് നല്ല തിക്കായിട്ട് ഒത്തിരി പൂക്കൾ വരും. ഇതിൽ ഫ്ലവറൊക്കെ ഉണ്ട്, പക്ഷെ എന്തോ ഒരു വാല് പോലെ താഴോട്ട് കിടക്കുന്നത് പോലെ തോന്നുന്നു. അതുകൊണ്ട് നമ്മൾ ഇതങ്ങ് കട്ട് ചെയ്ത് കൊടുക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ചുകൂടി നല്ല രീതിയിൽ ബുഷിയായിട്ട് വന്ന് പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ട് വന്ന് കുറേ കൂടി പൂക്കൾ തരുവേ. അപ്പോൾ ഇത്രയും പൂക്കളുണ്ടെന്ന് വിചാരിച്ച് നമ്മൾ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. നമുക്കിത് എന്തായാലും കട്ട് ചെയ്ത് കൊടുത്തേ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു ലെവലിന് വെച്ചിട്ട് നമ്മളിതിങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് വിടുവാണേ. കണ്ടല്ലോ, ഒത്തിരി പൂക്കളൊക്കെ ഉണ്ട് കേട്ടോ. എന്നാലും നമുക്ക് ഇങ്ങനെ ചെയ്യാതിരിക്കാൻ പറ്റില്ല. പ്ലാന്റ് നല്ല വൃത്തി ബുഷിയായിട്ട് വൃത്തിയിൽ നിൽക്കണമെങ്കിൽ നമ്മൾ കട്ട് ചെയ്ത് കൊടുത്താൽ മാത്രമേ പറ്റൂ. ഇനിയിപ്പോൾ ഇതങ്ങ് തിക്കായിട്ട് നല്ല രീതിയിൽ പെട്ടെന്ന് താഴോട്ട് വരും കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയായിരിക്കും. ആ സമയത്ത് കാണിച്ചു തരാവേ. കണ്ടല്ലോ, ഇത്രയും പൂക്കളുണ്ട്. എന്നാലും നമുക്ക് അത് കട്ട് ചെയ്യാതെ ഒരു നിവൃത്തിയില്ല. ഇത് പോട്ടെ, സാരമില്ല. ആദ്യമൊക്കെ ഒത്തിരി വിഷമമായിരുന്നു കേട്ടോ. ഇപ്പം പിന്നെ അങ്ങനെ ഒരു വിഷമം തോന്നും, എന്നാലും അത് നമ്മളങ്ങ് മനസ്സിൽ വെച്ചേക്കാനേ പറ്റത്തുള്ളൂ. ഇനി കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇത് നല്ല രീതിയിൽ ഫ്ലവർ ആകുമ്പോൾ നമുക്ക് ഒത്തിരി സന്തോഷമാവും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ അടുത്ത ദിവസം നല്ലൊരു വീഡിയോയുമായി കാണാം. Thank you, thanks for watching.